കേരള പബ്ലിക് ഹെൽത്ത് റിട്ടയേർഡ് എംപ്ലോയീസ് ഫോറം കണ്ണൂർ ജില്ലാ സംഗമം നമ്മളൊന്ന് 25 നടന്നു. പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സംഗമം മുൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ രമേശ് ആർ നിർവഹിച്ചു. കാലികമായ വിഷയങ്ങളിൽ പരിശീലനങ്ങൾ നൽകി റിസോഴ്സ് പേഴ്സൺമാരായി പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി സമൂഹത്തിൽ അംഗങ്ങളുടെ ചടുലത നിലനിർത്താൻ അവസരം ഒരുക്കുകയും ചെയ്യണമെന്ന് മുൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വിരമിച്ചവരുടെ അറിവും അനുഭവ സമ്പത്തും നാടിന്റെ വികസനത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തെങ്കിലും ആക്റ്റീവായി കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ ബ്രെയിൻ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മൾ ബോഡിയും ആക്റ്റീവ് ആയിരിക്കും. അല്ലാതെ നമ്മൾ ഒരിക്കലും വെറുതെ ഇരിക്കരുത്. റിട്ടയർ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റിയും വേണം, മെൻ്റൽ ആക്ടിവിറ്റിയും വേണം. ഈ രണ്ട് ആക്ടിവിറ്റീസും നമ്മൾ കഴിയുന്നതും എത്ര വർഷം വരെ, 90 വർഷം വരെ ജീവിച്ചാലും ചെയ്യണം. ഒരിക്കൽ റിട്ടയർഡായി എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കരുത്. എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യണം. അപ്പോൾ ഈ കൂട്ടായ്മ എന്തായാലും അത് ആ ഒരു നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ വെൽബീയിങ്ങിനും നിങ്ങൾക്ക് വളരെ കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ എക്സ്പീരിയൻസ് സമൂഹത്തിന് കൂടുതൽ ഉപകാരപ്പെടും തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എക്സ്പീരിയൻസിനേക്കാൾ കൂടുതൽ വേറെ ഒരു കാര്യമില്ല. ഏറ്റവും നിങ്ങളെ 35 വർഷത്തെ എക്സ്പീരിയൻസ് ഒരിക്കലും വേസ്റ്റ് ആവാൻ പാടില്ല.
പി സുനിൽ ദത്തൻ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ K, Annamma K C, Radha M, Shyamala C, Pavithran K V എന്നിവർ സംസാരിച്ചു. പി വിനീഷ് കുമാർ സ്വാഗതവും വി പി മോഹനൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായ 25 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു. രക്ഷാധികാരിയായി ഉണ്ണികൃഷ്ണൻ കെ, ചെയർമാനായി സുനിൽ ദത്തൻ പി, വൈസ് ചെയർമാൻമാരായി മോഹനൻ വി പി, ഉഷ കെ വി, ജനറൽ സെക്രട്ടറിയായി വിനീഷ് കുമാർ പി, സെക്രട്ടറിമാരായി രാജൻ സി പി, ചന്ദ്രലേഖ, ട്രഷററായി ലൂസി ക്രെറ്റാബൽ എന്നിവരെ തെരഞ്ഞെടുത്തു. INNARIYAN NEWS KERALA, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.